ജ്യോത്സ്യ ദർശന വിവാദത്തിൽ കുടുങ്ങിയ CPM. കമ്മ്യൂണിസ്റ്റുകാർ ജ്യോത്സ്യന്മാരെ കാണാൻ പാടില്ലെന്നും ആരാധനാലയങ്ങളിൽ പോകരുതെന്നും പറയാൻ പറ്റുമോ? അവരും മനുഷ്യരല്ലേ? ജീവിക്കുന്ന കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങളുണ്ടാവേണ്ടേ? എന്നാൽ വൈരുദ്ധ്യാത്മിക ഭൗതികവാദ ആശയത്തിന്റെ നമ്പർ 1 വക്താക്കളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇതൊക്കെ ഒളിഞ്ഞും പാത്തും ചെയ്യുമ്പോഴാണ് നവമാധ്യമങ്ങൾ അത് ആഘോഷിക്കുന്നത്. ഇതുതന്നെയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan സംഭവിച്ചത്. തികഞ്ഞ കമ്മ്യൂണിസ്റ്റാണെന്ന് സ്വയം പറയുമ്പോൾ തന്നെ അദ്ദേഹം ജ്യോത്സ്യദർശനം നടത്തിയെന്നാണ് ഉയരുന്ന വിമർശനം. അത് ഉന്നയിച്ചതാകട്ടെ സ്വന്തം പാർട്ടിയിൽ നിന്നുള്ളവർ തന്നെ. നേതാക്കൾ ജ്യോത്സ്യരെ കാണുന്നതുമായി ബന്ധപ്പെട്ട് CPM സംസ്ഥാന സമിതിയിൽ ഒരു വിമർശനവും ഉണ്ടായിട്ടില്ലെന്നും സമൂഹ മാധ്യമങ്ങളിൽ വന്നതൊന്നും ശരിയല്ലെന്നും ആരെയും കണ്ടിട്ടില്ല എന്നൊക്കെയാണ് MV Govindan തട്ടിവിട്ടതാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വിഷയം പൊങ്കാലയിടാൻ കാരണം. MV Govindan പ്രശസ്ത ജ്യോത്സ്യനെ സന്ദർശിച്ച ചിത്രം സമൂഹമാധ്യമത്തിൽ പ്രചരിച്ചതോടെയാണ് വിവാദത്തിന്റെ തുടക്കം. വിഷയം സംസ്ഥാന സമിതിയിൽ കണ്ണൂരിൽ നിന്നുള്ള ഒരു പ്രമുഖ നേതാവ് ഉന്നയിച്ചെങ്കിലും എന്ത് രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേതാക്കൾ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നതെന്ന് ചോദിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെ ജ്യോത്സ്യൻ തന്നെ ഇപ്പോൾ സംഭവത്തിൽ വിശദീകരണം നടത്തിയിരിക്കുകയാണ്. MV Govindan തന്നെ കണ്ടുവെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ജ്യോത്സ്യൻ മാധവ് പൊതുവാൾ. MV ഗോവിന്ദനും കുടുംബവും വീട്ടിലെത്തി തന്നെ സന്ദർശിച്ചിരുന്നുവെന്ന് മാധവ് പൊതുവാൾ പറയുന്നു. MV ഗോവിന്ദനുമായി വർഷങ്ങളായുള്ള ബന്ധമാണെന്നും മുഹൂർത്തമോ സമയമോ ഒന്നും MV Govindan ചോദിച്ചിട്ടില്ലെന്നും MV Govindan വന്ന് ജാതകം നോക്കിയെന്ന പ്രചാരണം സഹിക്കാൻ പറ്റുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ കൊണ്ടാകാം ഇപ്പോൾ വിവാദമുണ്ടാകാൻ കാരണമെന്നും മാധവ് പൊതുവാൾ പറഞ്ഞു. എന്നാൽ അമിത് ഷാ അടക്കമുള്ള BJP നേതാക്കളും തന്നെ വന്ന് കാണാറുണ്ടെന്നും അമിത് ഷാ എത്തിയത് ജാതകം നോക്കാനായിരുന്നുവെന്നും മാധവ് പൊതുവാൾ പറയുന്നു. എന്നാൽ ഇതിനിടെ MV ഗോവിന്ദനെ സംരക്ഷിക്കാൻ രസകരമായ പ്രസ്താവനയുമായാണ് മുതിർന്ന CPM നേതാവ് AK ബാലൻ രംഗത്തെത്തിയത്. കമ്മ്യൂണിസ്റ്റുകാർ ജ്യോത്സ്യന്മാരെ കാണുന്നതിൽ തെറ്റില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. സമയം നോക്കാനല്ല ഗോവിന്ദൻ ജ്യോത്സ്യനെ കണ്ടതെന്നും AK ബാലൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നമ്പർ 1 വൈരുദ്ധ്യാത്മിക ഭൗതികവാദ ആശയത്തിന്റെ വക്താവാണ് താനെന്ന് സ്വയം വിശേഷിപ്പിച്ച് ബാലൻ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ പക്ഷേ ജ്യോതിഷത്തിൽ വിശ്വാസമുണ്ടെന്ന തുറന്നുപറച്ചിലായി മാറിയെന്ന് മാത്രം. ഒരിക്കലൊരു ജ്യോത്സ്യൻ AK ആന്റണിയെക്കുറിച്ച് തന്നോട് നടത്തിയ പ്രതികരണത്തെക്കുറിച്ച് നിയമസഭയിൽ പറഞ്ഞത് വീണ്ടും വിളമ്പിയപ്പോഴാണ് ജ്യോതിഷം സത്യമാണെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടത്. AK ആന്റണിയുടെ മൂലം നക്ഷത്രമാണെന്നും അദ്ദേഹം മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് പുണർതം നക്ഷത്രത്തിലായതിനാൽ അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയാക്കാനാകില്ലെന്ന് ഒരു ജ്യോത്സ്യൻ പറഞ്ഞുവെന്നാണ് ബാലൻ പറഞ്ഞത്. പിന്നീട് പ്രവചനം പോലെ AK ആന്റണിക്ക് രാജിവെക്കേണ്ടി വന്നുവെന്നും AK ബാലൻ ചൂണ്ടിക്കാട്ടി. തടി കേടായെന്ന് മനസ്സിലാക്കിയ ബാലൻ AK Antony രാജിവെച്ചത് ജ്യോത്സ്യൻ പറഞ്ഞതുകൊണ്ടാണ് എന്നല്ലെന്ന് പറഞ്ഞുകൊണ്ട് സ്വയം രക്ഷപ്പെടുകയും ചെയ്തു. എന്തായാലും ജ്യോത്സ്യദർശന വിവാദം വരും ദിവസങ്ങളിൽ CPM-ൽ ചൂടേറിയ ഇടവെക്കുമെന്ന് തന്നെ കരുതാം. പ്രത്യേകിച്ച് സംസ്ഥാന സമിതിയിൽ. കണ്ണൂരിൽ നിന്നുള്ളൊരു പ്രമുഖ നേതാവ് ഇത് ഏറ്റെടുത്ത സ്ഥിതിക്ക് പ്രശ്നം അത്ര എളുപ്പം കെട്ടടങ്ങാൻ വഴിയില്ല. MV ഗോവിന്ദന്റെ സമയം അത്ര ശരിയല്ല എന്നാണ് ഈ അവസരത്തിൽ 140 News പൊളിറ്റിക്സിന് പറയാനുള്ളത്. ഒരു ജ്യോത്സ്യനെ കണ്ട് സമയം നോക്കുന്നത് നന്നായിരിക്കും.